പൊതുപ്രവർത്തനത്തിന്റെ തിരക്കിനിടയിലും കൃഷിയോടുള്ള താല്പര്യം ഉൾക്കൊണ്ട് ജൈവകൃഷി നടത്തുകയാണ് ഏറ്റുമാനൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman V S വിശ്വനാഥൻ. നല്ലൊരു കർഷകൻ കൂടിയായ വിശ്വനാഥന്റെ കാർഷിക രംഗത്തെ പ്രവർത്തനങ്ങൾ പൊതുപ്രവർത്തകർക്ക് മാതൃകയാണ്. വീടിനോട് ചേർന്ന് ജൈവകൃഷി നടത്തി ശ്രദ്ധേയനാവുകയാണ് പ്രായത്തെ മറന്ന ഈ പൊതുപ്രവർത്തകൻ. വീടിനോട് ചേർന്നുള്ള പുരയിടത്തിൽ കപ്പയും വാഴയും പച്ചക്കറികളുമെല്ലാം ഇദ്ദേഹം കൃഷി നടത്തുന്നുണ്ട്. വ്ളാത്തങ്കര ചീരയുടെ പ്രചാരകനാണ് വിശ്വനാഥൻ. കൃഷിവകുപ്പിന്റെ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നുണ്ട്. രാവിലെ തന്നെ കൃഷിയിടത്തിലെത്തുന്ന വിശ്വനാഥൻ ഓരോ ചെടിയുടെയും ചുവട്ടിലെത്തി പരിചരണം നൽകും. ചാണകവും കോഴിവളവുമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. വിഷാംശം കലരാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ മണിച്ചേട്ടൻ എന്നറിയപ്പെടുന്ന വിശ്വനാഥൻ കടകളിലെത്തിച്ചാൽ വാങ്ങാൻ ആളേറെയാണ്.
ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ഞാൻ ഉപയോഗിക്കുന്ന ജൈവവളം മാത്രമേ ഉള്ളൂ. കാലിത്തീറ്റയും അല്ല, പശുവിൻ്റെ ചാണകവും കോഴിവളവുമാണ്. ഈ ഇതിനെല്ലാം അടിസ്ഥാന വളമായിട്ടിടുന്നത് കോഴിവളമാണ്. കടപ്പൂർ പോയി സാധനം ചാക്കിൽ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് പകർത്തി കോഴിവളം അടിസ്ഥാന വളമായിട്ടിട്ടിട്ടാണ് ചെയ്യുന്നത്. ഈ വീപ്പയിൽ ഒരു അഞ്ച് ആറ് കൊട്ട ചാണകം ഇട്ട് അതിൽ കടലപ്പിണ്ണാക്കൂടെ ഇട്ട് കുതിർത്ത് സ്ലറി ആക്കിയൊരു നാല് ദിവസം കഴിഞ്ഞ് ഇത് കലക്കി തളിക്കും. ഇന്ന് നാല് ദിവസം കഴിഞ്ഞുള്ളൂ ഇത് തളിച്ചിട്ട്. അപ്പോൾ ആ വളർച്ച എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ പലരോടും പറഞ്ഞു ഒരു പത്ത് ദിവസം കഴിയട്ടെ പതിനഞ്ച് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞാൽ അതൊന്ന് എടുക്കണം. അപ്പം നമുക്ക് ശരിക്കും നൂറ് ശതമാനവും ജൈവമായിട്ടുള്ള സാധനമാണ് എന്ന് പറയാൻ കഴിയും. കടയിൽ കൊണ്ടുവച്ച് വിൽക്കുമ്പോൾ മണിച്ചേട്ടൻ്റെ ചീരയാണെന്ന് പറഞ്ഞാണ് വിൽക്കുന്നത്. അതാണ് എൻ്റെ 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 എന്താ പറയുക സന്തോഷം പറയുന്ന ആകർഷണം.
മണിച്ചേട്ടന്റെ ചീര എന്ന് പറഞ്ഞാൽ വിശ്വാസ്യതയും ഗുണമേന്മയും ഉറപ്പെന്ന് നാട്ടുകാർക്കറിയാം. കപ്പയും വാഴയും ചീരയുമെല്ലാം ആവശ്യത്തിന് വെള്ളമെത്തിച്ച് നനച്ച് പരിപാലിക്കുമ്പോൾ പൊള്ളുന്ന വെയിൽ പോലും മറന്നു പോവുകയാണ് മണിച്ചേട്ടൻ എന്ന വിശ്വനാഥൻ.
എനിക്ക് കിട്ടുന്ന സമയം ഞാൻ ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. ചീരയാണ് ഏറ്റവും മൂന്ന് കൊല്ലമായിട്ട് ചെയ്യുന്നത്. ചീരയാണ് പ്രധാനമായിട്ടും. ഈ വേനൽക്കാലത്ത് ചീര ചെയ്യുകയാണെങ്കിൽ ന്യായമായ ഒരു ലാഭം ചീര കൃഷിയിൽ നിന്നും മറ്റേത് കൃഷിയേക്കാളും ചീര കൃഷിയിൽ നിന്ന് ലഭിക്കും എന്നുള്ളതാണ് പ്രധാനമായ ആകർഷണം. എന്നുവെച്ചാൽ ഒരു കിലോ ചീര നമ്മളിവിടുന്ന് പറിച്ച് കടയിൽ കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ വെച്ച് കിട്ടും. മറ്റൊരു വിളയ്ക്കും അതുപോലെ കിട്ടില്ല. മാത്രമല്ല രൊക്കം പണമാണ്. ആളുകൾക്ക് ആകർഷിക്കുന്ന ഈ പ്ലോട്ടിൽ നിന്ന് തന്നെ ചീര നാൽപ്പത് രൂപ എന്ന് ഞാൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ ചീര പറിക്കുന്ന ആ സ്പോട്ടിൽ നിന്ന് തന്നെ ചീര മേടിച്ചുകൊണ്ട് പോകാൻ ആളുണ്ട്. ഇപ്പോൾ ഞാൻ നട്ടിരുന്നത് അരുൺ എന്ന് പറയുന്ന കൃഷി വകുപ്പിൻ്റെ ഒരു ചീരയായിരുന്നു. അതിനുശേഷം വൈശാലി എന്ന് പറഞ്ഞൊരു ഇനം കിട്ടി. അതിനും തൃപ്തി വരാഞ്ഞിട്ടാണ് കളർ കൊണ്ട് ആകർഷണം തോന്നിയുകൊണ്ടാണ് വ്ളാത്താങ്കര തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാറ്റിൻകരയിൽ നിന്നും കിട്ടിയ വിത്താണ് ഇപ്പം ഇത് വിതച്ചിരിക്കുന്നത്.
മുൻപ് പഞ്ചായത്ത് അംഗമായിരുന്ന വിശ്വനാഥന്റെ ഭാര്യയും കാർഷിക പ്രവർത്തനങ്ങളിൽ ഒപ്പമുണ്ട്. Starvision news, Ettumanoor.